Hi hello guys, it's me കാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നമ്മുടെ ഇന്ദപ്പന്റെ ബർത്ത്ഡേക്ക് പോവാണ്. ഇതാണ് എൻ്റെ അലിച്ചുവാരി അലമാര, അതല്ല എൻ്റെ സാധനം, ഇതെൻ്റെ സ്പ്രേ ആണ്. അതപ്പം ഞാൻ എടുത്തിട്ട് എൻ്റെ ഷെൽഫിൻ്റെ ഉള്ളിലോട്ട് വെച്ചു. അപ്പം ഈ കൊച്ചിനുടനെ ഞാൻ ഈ കൊച്ചടിക്കുന്ന സ്പ്രേയാ ഇത്. അങ്ങനൊന്നും ഇല്ല, ഇത് എൻ്റെയും കൂടെ സ്പ്രേയാ. പക്ഷെ ഞാൻ അതെടുത്ത് എൻ്റെ ഷെൽഫിൽ വെച്ചു. അതിനങ്ങ് കെറുവായി. എന്നെ പറഞ്ഞു അതെടുത്ത് ഞാൻ വെച്ചേക്കുന്ന സ്പ്രേയുടെ അടുത്ത് വെക്ക് വെക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അത് അവിടെ ഇരിക്കട്ടെ. ഇപ്പം അതിനൊരു അടി കഴിഞ്ഞിട്ട് പോയതാട്ടോ. അപ്പം പറഞ്ഞു ഇതിലും വലിയ സ്പ്രേ ഞാൻ വാങ്ങിക്കും, എന്നിട്ട് പൂട്ടി വെക്കുമെന്ന്. ഞാൻ ശരിക്കും പൂട്ടിയൊന്നും വെച്ചല്ല, എൻ്റെ അല്ല എൻ്റെ ഒരുക്ക സാധനങ്ങളുടെ കൂടെ വെച്ച. ആ കൊച്ചിന് ഇനി അത് മതി അടിയിടാൻ. അപ്പം നമ്മൾ ഇന്ദപ്പൻ്റെ ബർത്ത്ഡേക്ക് പോവാണ്. ഏഴുമണി ആറര കഴിഞ്ഞു. ഞാൻ റെഡിയായി, ചേട്ടായി റെഡിയാവണം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് പോവാനും വേണ്ടി ഇറങ്ങാം. ചേട്ടായി കുളിക്കുവാണ് ഗായ്സ്. ഗായ്സ് ചേട്ടായി കുളിക്കുവാണ്. ചേട്ടായി കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ കുളിക്കുന്നത്? നീ എന്ത് കാണിച്ചാലും എന്റെ ഫേസാ കാണുന്നത്. നിന്റെ ഉണ്ടല്ലോ എന്റെ യൂട്യൂബ് ചാനൽ അടിച്ചു കളയാൻ ഇവ പലതും വന്നിരുന്ന് കാണിക്കുന്നവനാ ഇവൻ. ആ കൊച്ചവിടെ കുളിച്ചോണ്ട് നിൽക്കും കേട്ടോ. അതിനിപ്പോ എന്താ, നമ്മുടെ ഹസ്ബൻഡ് കുളിക്കുന്നിടത്ത് നമ്മൾ പോയി നോക്കുന്നേന്. ആ കൊച്ചവിടെ നിന്ന് കോക്രി കാണിക്കും എന്നെ. ഇപ്പൊ ഒരടി കഴിഞ്ഞിട്ട് പോയതാ.
സർപ്രൈസ് ആണ്.
പറയടാ ആനന്ദു. എല്ലാവർക്കും എല്ലാവരും വിചാരിക്കും ഞാൻ എന്തു എടാന്നൊക്കെ വിളിക്കുന്നത് സെയിം ഏജ് ആണോന്ന്. അത് ഞാൻ ഓൾറെഡി ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ ആൾക്കാർ കാണുമ്പോഴേ ഡൗട്ട് തോന്നും. സെയിം ഏജ് അല്ല, ചേട്ടായിക്ക് ഫീൽ അടിക്കാണ്ടിരിക്കാൻ വേണ്ടി എടാ പോടാന്നൊക്കെ വിളിക്കുന്നതാ. നമ്മളപ്പോൾ ഇന്ദപ്പൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി കോന്നിയിലോട്ട് പോവാ.
അയ്യോ, ക്യാമറ എടുത്ത് വെച്ചില്ലേ? ഇന്നില്ല, അത് പിന്നെ
എൻ്റെ പൊന്നു ചേട്ടായി, ഞാൻ വലിച്ചടച്ചല്ല, ആ വലിച്ചടച്ചല്ല.
ആ
എൻ്റെ ദൈവമേ, ഒരു കാറിൽ കയറി കാറ് വലിച്ചടച്ച ഇവിടെ അങ്ങ് വിഷയം വിഷയമാങ്ങ്. ഡോറ് വലിച്ചടയ്ക്കുമ്പോഴത്തേക്ക് മോന്തേ മുഞ്ഞിയും ചട്ടി അങ്ങ് ഇറങ്ങും. ചട്ടി മീൻസ് ദേഷ്യം. കുറെ പേർക്ക് എൻ്റെ വാക്കുകളൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മുടെ കൂടെ ഹരിയുണ്ട്, റാഫി ചേട്ടനുണ്ട്, രബിത്തുണ്ടോ?
രേവത്തും ബ്രീജും ഉണ്ട്. എല്ലാരും അങ്ങനെയാ തോന്നുന്നത്.
രബിത്ത്, പ്രീജു, നമ്മള് എല്ലാവരും കൂടെ ഇതിന്റെ മണ്ടയിലും ആൾക്കാരെ കയറ്റും. അങ്ങനെ നമ്മൾ ഭയങ്കര സെറ്റപ്പിലാണ്. ചിറകത്തേട്ട് ആ പാട്ട് പാടിയേ ഒരു പടയപ്പ സീറ്റ് ബെൽറ്റ്. അപ്പം നമ്മൾ പോവാട്ടോ. കടയിൽ നിന്ന് നമുക്ക് പൊറോട്ട എടുക്കണം. കാരണം ഇന്ന് നമ്മുടെ പൊറോട്ടയാണ് അവിടെ നമ്മൾ കൊടുക്കുന്നത്, അനന്തൂസ് പൊറോട്ട. ഇനി തൊട്ട് ചേട്ടായി പൊറോട്ട അടിക്കാൻ പോവാ, നിങ്ങൾ അറിഞ്ഞോ? അപ്പം ഞാൻ മുടിയൊന്നും കെട്ടിയിട്ടില്ലേ, കാരണം മുടി ഉണങ്ങിയില്ല, കുളിച്ചിട്ട് അതേപടി ഇങ്ങ് കയറി. അവരെല്ലാം പത്തനാപുരത്തുനിന്ന് കയറും. എന്നിട്ട് നമ്മൾ നേരെ നമ്മൾ കോന്നിയിലേക്കാണ് പോകുന്നത്. കോന്നി കോന്നി ആറ് മണ്ണാണ്. കോ കോന്നി എന്ന് ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരാളുടെ പേര് വരാ,
തോന്നി രാജേന്ദ്രൻ രാജേന്ദ്രൻ പണ്ട് ഫ്രണ്ടാ
അതാരാ? എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന രവനെ, ആനെ, കോന്നി സുരേന്ദ്രൻ.
സുരേന്ദ്രൻ.
ഇവ സുരേന്ദ്രനാ ഉദ്ദേശിച്ച, മറന്നുപോയതായിരിക്കും പേര്. ഈ സുരേന്ദ്രനെ സത്യം പറഞ്ഞ അരിക്കൊമ്പന്റെ ടൈമിലാട്ടോ ഞാൻ സുരേന്ദ്രന്റെ ഫാനായത്. എനിക്ക് ഇവന്റെ സ്റ്റോറി വലുതായിട്ട് അറിയത്തില്ലായിരുന്നു. അരിക്കൊമ്പൻ എന്ത് ചെയ്യുന്നോ എന്തോ, ഓർക്കുമ്പോ ഒരു നെഞ്ചിടിപ്പാ, കഷ്ടം. അപ്പം അരിക്കൊമ്പൻ എടാ തമിഴ്നാട്ടിലുണ്ടേ അവന്റെ എന്തേലും ന്യൂസ് ഒന്ന് പുറത്ത് വിടണ്ടേ?
തമിഴ്നാട്ടിലുണ്ട്.
ഇതൊന്നുമില്ല. ആ പാവം പിടിച്ചവനെ പിടിച്ചുകൊണ്ട് അവിടെ ഇവിടെ ഇട്ട്
അതിനെ ഇലക്ട്രിക് കമ്പിയിൽ നിർത്തിയേക്കുവാന്ന്.
എന്ത് കമ്പിയിൽ നിർത്തിയാലും മനുഷ്യൻ പകുതിയും പന്നത്തരങ്ങളാ കാണിക്കുന്നേ.
അത് പുറത്ത് തരത്തില്ലോ. ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ കാവ്യയെ, നിന്റെ അച്ഛൻ ഉണ്ടാക്കിയ കൃഷി, നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് കുറേ കൃഷി ഉണ്ടാക്കി, അതുപോലെ ഒരു ആന വന്ന് ഇത് നശിപ്പിച്ച് പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
ആ ആ ഉം ഉം ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആനയുടെ സ്ഥലത്ത് ആരാ കൊണ്ട് വീട് വെച്ചിട്ടുള്ളേ? ഈ അവർക്കും താമസിക്കണ്ടേ? ഈ മനുഷ്യനല്ലേ കാടും അതും ഇതും എല്ലാം കൈയടത്തി അവിടെ വീട് വെക്കുന്നു. മനുഷ്യനല്ലേ ചെറ്റത്തരങ്ങൾ കാണിക്കുന്നത്? മൃഗങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടോ?
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബി- ഇതേതാ കഴിക്കാൻ? ബീഫ് റോസ്റ്റോ ബീഫ് ഫ്രൈയോ?
Shawarma, shawarma,
shawarma.
non veg shawarma, vegetable shawarma, അതാണ് എനിക്കിഷ്ടം.
ബീഫ് ഫ്രൈയെ കേറ്റു.
എന്നെ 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 എന്തേലും പറയാൻ കിട്ടുന്ന ഒരവസരം ആ കൊച്ച് പാഴാക്കത്തില്ല. അപ്പൊ ഞങ്ങള് പോട്ടെ, ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാ. അപ്പൊ നമ്മള് കുറച്ച് സാധനം എടുക്കാനും വേണ്ടി കടയിലോട്ട് കയറിയായിരുന്നേ. നമുക്ക് കുറച്ച് അരിയും സാധനമൊക്കെ കടയിലോട്ട് എടുക്കണമായിരുന്നു. ഇനി നമ്മൾ കടയിൽ ചെന്ന് അതെല്ലാം ഇറക്കി. സത്യമായിട്ടും എനിക്ക് വിശക്കുന്നു. ഞങ്ങൾ ഈ കടയിലെ ഫുഡ് കഴിച്ച് കഴിച്ച് നമുക്കങ്ങ് മടുക്കും. ഡെയിലി ബിരിയാണി. ഇന്ന് ഉച്ചയ്ക്ക് കൂടി ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്. മാവാട്ടി എടുക്കണോ?
മുളക് പൊടിച്ചത്.
അപ്പം ഡെയിലി ബിരിയാണി, ദോശ, പൊറോട്ട, ചിക്കൻ. ചിക്കനൊന്നും നമുക്ക് എന്നും കഴിക്കാൻ തോന്നില്ല. ഞാൻ ഇപ്പൊ ചേട്ടാ പറഞ്ഞു, നാളെ നമുക്ക് ചമ്മന്തി അരച്ച ചോറ് തിന്നാന്ന്. അപ്പം നമുക്ക് മുളക് പൊടിച്ചതൂടെ വാങ്ങിക്കണമായിരുന്നേ, എടുക്കണമായിരുന്നു കടയിലേക്ക്. ഇത് ഫ്രണ്ടിൽ വെക്കാനോ? അപ്പം നമ്മൾ മുളക് പൊടിച്ചതൂടെ എടുത്തു. ഇപ്പം ശരിക്കും നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം പോവാൻ. ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണ് സാധാരണ പറയാറ്. ഇപ്പം നമ്മളൊരു ഗൃഹസ്ഥനും ഗൃഹസ്ഥിയായി അല്ലേ?
എടി, നിനക്ക് ഞാൻ മറ്റേ ഇൻസ്റ്റ ത്രീ സിക്സ്റ്റി തരട്ടെ വ്ളോഗ് ചെയ്യാൻ?
ആ എന്തുവാ നമ്മളെ കടയിലോട്ട് വന്ന് ഞാൻ പോയി പൊറോട്ട എടുക്കട്ടെ.
മറ്റേ ചെറുത്.
ചേട്ടാ എപ്പോഴത്തേക്കും അരി പൊരിയൊക്കെ എടുത്ത് വെക്കും. അപ്പം നമ്മള് കടയിൽ നിന്ന് പൊറോട്ടയൊക്കെ എടുത്തിട്ട് ഞങ്ങള് പോവാട്ടോ. അപ്പൊ നമ്മുടെ റീല് കാണുന്നൊരു ചേട്ടൻ പെട്ടെന്ന് കാറ് തിരിച്ചപ്പോ പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു കൊണ്ടുവന്നോ? ആ ചെറുക്കന്റെ സന്തോഷം എന്തുവായിരുന്നെന്ന് റീല് കണ്ടിട്ട് പറഞ്ഞു കേട്ടോ. ചേട്ടായിക്ക് പെട്ടെന്ന് കത്തിയില്ല. അപ്പൊ രബിത്ത് വിളിക്കുന്ന അവര് പത്തനാപുരത്തുണ്ട്.
ആ അത്
എടാ റീൽ ഈ കൊച്ചിന് കത്തത്തില്ല.
ആഹാ
അപ്പൊ എന്നോട് ചെയ്താ ചേട്ടൻ മനസ്സിലാവും. ഞാൻ പറഞ്ഞു നമ്മുടെ റീല് കാണുന്നൊരു ചേട്ടനാ, നമ്മുടെ കടയിൽ സ്ഥിരം വരുമെന്ന് പറഞ്ഞു.
പറടാ.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പൊറോട്ട തിന്നാൻ ഒട്ടും താല്പര്യമില്ല. എനിക്ക് ചോറ് ഇവിടെ ലൈറ്റായിട്ട് എന്തെങ്കിലും മുരിങ്ങയിലക്കറിയൊക്കെ കൂട്ടിയിട്ട് എത്ര നാളായി. സത്യം പറഞ്ഞാലേ നമ്മുടെ ഈ ഒത്തിരി ഫുഡ് കിട്ടുമ്പോൾ നമ്മുടെ ആക്രാന്തം അങ്ങ് മാറും. നേരത്തെ വീട്ടിൽ ചിലപ്പോൾ മീൻ വാങ്ങിക്കത്തില്ല. ഞാനപ്പോ ഈ കൊച്ചിനോട് അടിയിടും, മീൻ വേ മീൻ വേണം മീൻ വേണമെന്ന് പറഞ്ഞിട്ട്. എന്നും കഴിക്കുമ്പോഴും മടുക്കും. ശരിക്കും ഒരു ദിവസം ചമ്മന്തി ഉണക്കമീനും ഒക്കെ ആണേലും അടിപൊളിയാ.
ഫ്രൂട്ട്സ് പത്തനാപുരത്ത് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് ഉള്ളൊരു ഫ്രൂട്ട്സ് കടയുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് വായി നോക്കിയതാ. അപ്പൊ അവരെല്ലാം കല്ലിങ്കടവിൽ നിൽക്കും, പത്തനാപുരം കല്ലിങ്കടവ്. ഞാൻ ഈ ലൊക്കേഷനൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവോ?
പിന്നെ അമേരിക്കക്കാരില്ലേ ഫുള്ള്? ഇത് വേണേ മാറി.
എന്റെ പൊന്നി ചേട്ടാ, ഇപ്പൊ കാസർഗോഡ് ഇരുന്ന് കാണുന്നവന് പത്തനാപുരം അറിയാമോ?
ആകപ്പാടെ നാല് മൂന്ന് എട്ട് പേരാ കാണുന്നത്.
ഒന്ന് മിണ്ടാണ്ടി. എന്റെ ലക്ഷങ്ങൾ കാണുന്ന ചാനലായിട്ട് മാറും ഉറപ്പായിട്ട് ഒരു ദിവസം, അല്ലേ?
അന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും.
ഇയാളെവിടെയെങ്കിലും പോയി എന്തേലും ചെയ്യും. ഈ ഈ കൊച്ചിനെ ഞാൻ എപ്പോഴും പറയും, ഒരു കൊച്ചുണ്ടായ ഇവനെ ഇടിച്ച് ഞാൻ സൂപ്പാക്കുന്നു ആ കൊച്ചിനെയും കൊണ്ട്.
വേണ്ടേ മാറി.
കൊച്ചിനെ ആകുമ്പോ ഇവൻ ഒന്നും ചെയ്തില്ല. പക്ഷെ ഇവന്റെ സ്വഭാവത്തിന് ഇവ അതിനെ ഞെരടി പറിച്ചു വെക്കും അടി കൊടുത്ത്. എല്ലാ പിള്ളേരെയും കാണാൻ പറയാം അടിത്തോടെ ഞെരടി ഇങ്ങെടുക്കണോ, ഞെരടി അങ്ങ് എടുക്കും. ഈ കൊച്ചി കൊച്ചു നല്ല മേല് നോക്കും കേട്ടോ. പണ്ടെന്നെ ഞെരടി ഞെരടി എന്റെ മേല് മൊത്തം പാടായിരുന്നു, ഇപ്പൊ ഞെരടിലില്ല. അപ്പൊ അവരവിടെ നിപ്പുണ്ട്. അവരെയും കൂട്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ എങ്ങനെ പോകും നമുക്കൊരു ഐഡിയ ഇല്ല. കാരണം എല്ലാവരും അത്യാവശ്യം സൈസുള്ള ആൾക്കാരാണ്. ഞാനും രബിത്തേ ഉള്ളൂ വണ്ണമില്ലാത്ത. അപ്പം അവരൂടെ കേറട്ടെ ഗൈസ്. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ റാഫി ചേട്ടൻ, ഹരി കാണിക്കടാ. ആ ഹരി, ഇവരെല്ലാം വന്നിട്ടുണ്ട്. രബിത്തിനെ കണ്ടില്ലല്ലോ. രബിത്തേ,
ഇത്രയും വലിയ ഫ്രീക്കനെ ഞാൻ കണ്ടിട്ടില്ല. അയ്യോ, അവന്റെ ജാട മേലെ കണ്ടു കഴിഞ്ഞാ എടേ ഞാൻ ഒന്നും വാങ്ങിച്ചില്ലടേ
അപ്പൊ എല്ലാരും വന്നു. ചേട്ടൻ ഫ്രണ്ട് ഇരിക്കണോ? ആ
അണ്ണാ, ഞാൻ ഒന്നും വാങ്ങി.
ആരും എടുത്തോണ്ടൊന്നും പോകത്തില്ല, അവിടെ വെച്ചിട്ട് അങ്ങനെ വരുന്നുണ്ടോ? അവന്റെയൊക്കെ വരവും പോക്കും കണ്ടു കഴിഞ്ഞാൽ ഇവെന്തോ അജ്മൽ ഷാ പുന്നലെന്ന് വിചാരിച്ചോ?
അണ്ണാ, ആ രവിത്തിന്റെ പ്രീജിന്റെ മടി ഇരുത്തിയാ മതി കേട്ടോ. രവിത്തിന്റെ പ്രീജിന്റെ മടി ഇരുത്തിയാ മതി കേട്ടോ.
എന്താ ചാപ്പയ്യ?
ആ രവിത്തിന്റെ പ്രീജിന്റെ മടി ഇരുത്തിയാ മതി.
അല്ല, ഇതൊക്കെ എന്തോ അജ്മൽ ഷാ പുന്നലാന്ന് വിചാരിച്ചോ എല്ലാവരും?
അതെ, അവൻ എൻജോയ്മെന്റ് അതൊക്കെ. ഇതിലേറ്റവും എൻജോയ്മെന്റ് രബിത്തിനാട്ടോ എല്ലാം. അവൻ എൻജോയ്മെന്റ്.
ഇവനേതാ ചിക്സിനെ കാണാൻ പോവാ റാഫി അണ്ണാ.
അതെ, ഇവൻ വീട്ടിൽ വന്ന് കിടന്ന് അലറുന്ന അലറല്ല എന്നോട്, കവിയേ കവിയേ എന്ന് വിളിക്കും. അപ്പൊ നമ്മളെ ഞാൻ രണ്ട് മൂന്നാല് വ്ളോഗിൽ ഓൾറെഡി നിങ്ങളെ ഈ സ്ഥലം കാണിച്ചിട്ടുണ്ട്. വാടാ രവിത്തിന് നാണോ കേട്ടോ. രവിത്ത് എന്റെ വലിയ ഫാൻ ബോയിയാ. അപ്പൊ അവൻ ചിരി. നമ്മൾ എത്താറായി കേട്ടോ. കാറ് താഴെ ഇട്ട്.
ഹൽദി കിട്ടിയോ? ഹൽദി.
ഇട്ടപ്പോ ഞാൻ കരുതി ആ ബ്ലാക്ക് ഇടണ്ട, വേറെ ഇടാന്ന് വെച്ചിട്ട്.
ഈ ചെറുക്കൻ മോട ചെറുക്കനെ. ഈ മിഠായി കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്റെ കേക്ക് കാണിക്കാമേ. ഇത് ഇന്ദപ്പന്റെ കുഞ്ഞി കേക്ക്. ആദ്യം മുറിക്കുന്നേ. മുറിക്ക് മുറിക്ക്.
ഒരു ഒന്നും കൂടെ ഉണ്ട്, അല്ല, ഈ പൂജ്യം കൂടെ ഉണ്ടായിരുന്നു. എന്റെ എന്റെ മുറിക്കായിരുന്നു.
അല്ല, പൂജ എടുത്തല്ലോ, അവളുടെ മുറിക്കാം.
ഇത് കത്തിക്കാനോ?
എടി, ഇത് കൈ കൊടുത്തു, കൈ കൊടുത്തു.
ഇങ്ങനെ കണ്ണിച്ചില്ല.
ഓക്കെ, ഇനി പോ. എല്ലാരും ഇനി പോ.
ഇനി വാ.
ഓടോ. Happy birthday to you.
Happy birthday to you. Happy birthday to you.
പ്രീതിയുടെ നാണമാ. പോവാട്ടോ.
ആ പയ്യന് നല്ല കല്യാണാലോചനകൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ അവനെ പൊന്നുപോലെ നോക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടി വരുവാണെങ്കിൽ നമുക്ക് നോക്കാം, ആലോചിക്കാം.
അതെ അതെ. പ്രീതി നോക്കിയേ, എടാ മുഖം കാണിക്കടാ.
മരം കയറാൻ അറിയണം.
രവിത്തിന് പിന്നെ അതൊന്നും ഒരു വിഷയമേ അല്ല. അപ്പൊ നമ്മള് കളി കളി കഴിഞ്ഞെന്ന് ബർത്ത്ഡേയുടെ ട്രീറ്റൊക്കെ കഴിഞ്ഞിട്ട് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ടർഫിലോട്ട് വന്നേ. ഈ സമയം ഈ കൊച്ചും കളിക്കാൻ പോകുന്നതാ. പക്ഷെ ഇന്ന് ബർത്ത്ഡേക്ക് പോയില്ലേ. അപ്പൊ നമ്മുടെ വിജീഷേട്ടനൊക്കെ ഉണ്ട് കളിക്കാൻ. ഞാൻ വിജീഷേട്ടനെ കാണിക്കാം. ഭയങ്കര രസം ഇവരുടെ കളി കാണാനേ. ചീത്ത പറയുന്നതൊക്കെ ഭയങ്കര രസമാ കണ്ടിരിക്കാൻ. കറുത്തുടുപ്പിട്ടതാണ് വിജീഷേട്ടൻ. ഇവരും ചേട്ടായിയൊക്കെ ഭയങ്കര ഫ്രണ്ട്സാട്ടോ.
അയ്യോ, അവിടെ കയറാൻ എനിക്ക് പറ്റത്തില്ല.
ഭയങ്കര ഇഷ്ടമാണ് കളി കാണാൻ. പക്ഷെ കളി അറിയത്തില്ല. ഞാൻ നീങ്ങിയേ നിൽക്കൂ, കാരണം ഇതിന്റെ ഇങ്ങനെ അടി ഉണ്ടാലേ. ഓട്ട വേണോ വേണോ? വാ വാ, എന്നെ അറിയത്തില്ലല്ലോ. വാ വാ, നേണ്ട എന്റെ കൂടെ വരുന്നുണ്ടോ? വാ, നിനക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാം. എവിടെ നീ? എന്റെ പുറകിലുണ്ടേ. ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാം, വെയിറ്റ് ചെയ്. ഇത് ശരിക്കും തിന്നോടാ, അതിന്റെ വയറ് ചീത്തയാവും. പൊറോട്ട ഇച്ചിച്ചിയാ. ആള് പൊറോട്ട കഴിക്കുക, പൊറോട്ട കൊതിയനാണെന്ന് തോന്നുന്നു. കഴിക്കട്ടെ, നമുക്ക് മാറിയിക്കാം, കഴിച്ചിട്ട് വരും. അപ്പൊ അവൻ വരുന്നുണ്ട് എന്റെ കൂടെ. വാടാ വാ. പൊറോട്ട ഫിനിഷായി, പൊറോട്ട കഴിഞ്ഞു. എന്തേ ആള്? വാടാ. അപ്പൊ ഞാൻ പോവാട്ടോ. അവ അവിടെ ഇങ്ങനെ നോക്കി നിപ്പുണ്ട്, വരുവായിരിക്കും, അറിയത്തില്ല. ടപ്പേന്നൊരു പൊറോട്ട കഴിച്ചു. നന മഴ മഞ്ഞടിച്ചിട്ടേ. ആ ആള് വരുന്നുണ്ട് കൊറേ. അവന്റെ പേരാണ് ചുങ്കുടു മോൻ. ചുങ്കുടു, ചുങ്കുടുവിന് പൊറോട്ട ഇഷ്ടം. പൊറോട്ട കൊതിയൻ ചുങ്കുടു. അപ്പൊ നമ്മൾ വീട്ടിൽ വന്നു. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്കൊക്കെ പോയി അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye, see you.